ചൂടുണ്ടാ നോക്കിയിട്ട് തിന്നാവോളെ.
കൊള്ളാലോ.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ഏത്തയ്ക്കപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വൈകുന്നേരമായി. അപ്പം 2 ദിവസം കൊണ്ട് കിച്ചു പറയുന്നുണ്ട് ഏത്തയ്ക്കപ്പം എന്തെങ്കിലും ഉണ്ടാക്കി തരാമെന്ന്. അപ്പം ഏത്തയ്ക്ക ഇല്ലായിരുന്നു. അപ്പം ഇന്നലെ എന്തായാലും ഏത്തയ്ക്ക വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പം ഏത്തക്കയുടെ പരുവത്തിന് പറ്റി, ഏത്തയ്ക്കപ്പത്തിന്റെ പരുവത്തിന് പറ്റിയ ഏത്തയ്ക്ക വാങ്ങിക്കാൻ പറഞ്ഞുകൊണ്ട് ഈ പരുവത്തിന് തന്നെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് വലിയ കുഴപ്പമില്ല. ഇത്രയും പഴുക്കണം, എന്നാലേ ഏത്തയ്ക്കപ്പം ഉണ്ടാക്കാനായിട്ട് കറക്റ്റ് ആകത്തുള്ളൂ. അപ്പം ഇനി അതിനായിട്ട് ഇനി കുറച്ച് മാവ് കുഴച്ചെടുക്കണം. ഇതുപോലത്തെ ഒരു പരന്ന പാത്രത്തിൽ പരത്തണം. അപ്പോൾ നമുക്ക് ഏത്തയ്ക്ക ഇങ്ങനെ പുരട്ടി മാവ് മുക്കിയിടാനായിട്ട് എളുപ്പമായിരിക്കും. കുളിച്ചോ? വൈഷ്ണവ് കുളിച്ചിട്ടൊക്കെ വന്ന് തണുക്കുന്നോ? അമ്മേടെ കയ്യില്
ഇല്ല, അത് തോന്നില്ല.
ഇത്രയും താമസിച്ചത് കുളിക്കാനായിട്ട് ഇത് ചെന്ന് വീണ്. അവിടെ കൊണ്ട് കൊടുക്കും നിക്കറ്.
എവിടെയാണ്?
ഇത്രയും മതിയായിരിക്കും. ഇനി ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച്.
ആ.
എവിടെ പോണ്?
ആ.
അവിടെ ഇരി. പഞ്ചസാര കണ്ട അവ എവിടെ നിന്നെങ്കിലും എത്തിക്കോളും.
കാണുന്നു കാണുന്നു. ആ.
പിടിക്കണേ. ഇനി അപ്പം എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത്തിരി സോഡാപ്പൊടിയും ഇട്ട് കൊടുക്കാം. സോഡാപ്പൊടി ഇത്തിരി കുറച്ച് മതി, ഒരുപാടൊന്നും വേണ്ട.
നമ്മൾ അവിടെ ഇരിക്കുന്നു.
കാലെങ്ങനെയുണ്ട്? വേദനയുണ്ടോ?
ആ, എന്നുണ്ട്.
ഇന്ന് വൈഷ്ണവ് ചെന്ന് വീണ്. ഇവിടെ കൊണ്ട് ഓടി കളിക്കൊക്കെ ആയിരുന്നു. ഓടി കളിച്ചിട്ട് ചെന്ന് വീണ് കാലും കൈക്ക് മുറിച്ചിട്ടുണ്ട്. കൈ മുറിഞ്ഞില്ല, കാല് രണ്ട് സ്ഥലത്തായിട്ട് മുട്ട് മുറിഞ്ഞ്, പിന്നെ ആ വിരലിന്റെ ഭാഗത്ത് മുറിഞ്ഞു. അപ്പം മണ്ണ് പറ്റി, മുറിഞ്ഞിട്ട് ആ ബ്ലഡും വന്നിട്ട് അതിന് മണ്ണ് പറ്റി. അപ്പം ഞാൻ ഇത്തിരി വെള്ളം വെച്ച് തുടച്ചപ്പോൾ നല്ല നീറ്റിലായി. അതുകൊണ്ട് ഇന്ന് കുളിക്കുന്നില്ലമ്മ, വെള്ളം വീണാ നീർന്നു പറഞ്ഞ് കുളിക്കാതെ ഇത്ര നേരം നിന്നിട്ട് ഇപ്പൊ പറയാ കുളിക്കണമെന്ന്. അങ്ങനെ പിന്നെ പോയി കുളിച്ചിട്ട് വന്നതാ. കുറച്ച് ദിവസമായി ഞാൻ ഇപ്പൊ വാഴക്കപ്പൊക്കെ ഉണ്ടാക്കിയിട്ട്, കുറെ നാളായി. മറ്റേ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കുമായിരുന്നു. മാവ് നമ്മൾ ഈ ദോശയുടെ ഒക്കെ ഒരു പരുവില്ലേ, ഒരുപാട് ലൂസും ആവരുത്, എന്നാൽ ഒരുപാട് കട്ടിയാവരുത്. ആ ഒരു പരുവത്തിൽ എടുക്കണം. ഇതുപോലെ എടുക്കാം, ഈ ഒരു കട്ടി മതി.
ഓ,
ഈ ഏത്തക്കയും ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് എടുക്കാം. പക്ഷെ ഏത്തക്ക വെച്ചേക്കണോ?
ഉം?
കഴിക്കാൻ വേണോ ഏത്തക്ക?
വേണ്ട, കഴിക്കാൻ വേണ്ട.
ഏത്തക്ക ഭയങ്കര പാടാ ഇവര് കഴിക്കാനായിട്ട്. വാങ്ങിക്കാതിരുന്നിട്ട് ഒരു ദിവസം വാങ്ങിച്ചാൽ കഴിക്കും, അല്ലെങ്കിൽ ഭയങ്കര പാടാ ഏത്തക്കയൊക്കെ കഴിക്കും. ഇവരാണെങ്കിൽ മറ്റേ പാളയെന്നുള്ള പഴമാണെങ്കിൽ ഇഷ്ടമാണ്. ഏത്തക്ക ഭയങ്കര പാടാ കഴിക്കാൻ. ഇത്രയും പഴുത്തതൊക്കെ കഴിക്കുന്നത് വേണോ നിനക്കൊരെണ്ണം?
വേണ്ട.
വേണ്ടെന്ന് പറഞ്ഞു. ഇനി വാഴയ്ക്ക പുഴ ഇനി ഏത്തക്ക വേണ്ട. ഇത്രയും മാറ്റി വെക്കാം രണ്ട് പഴം. ചിലപ്പോ കഴിഞ്ഞിട്ട് ഇവന് വേണമെന്ന് ചോദിക്കുന്നെങ്കിലാ.
എന്ത് മൊത്തം വയ്ക്കാൻ? ഏ?
രണ്ട് ഏത്തക്കപ്പഴം ഏത്തക്ക
എനിക്കൊന്നും വേണ്ട.
എന്നാലും ഇരിക്കട്ടെ.
വേണ്ട, ഇത് ഇന്നോട്ട് ഇത്.
എല്ലാം കൂടെ വെച്ചാലും ചിലപ്പോ ചീത്തയായി പോവും.
എനിക്ക് ഇത് ഏറ്റവും ഇഷ്ടമാണ് ഇങ്ങനെ തിന്നാൻ. ഏറ്റവും ആയിക്കത്ത് വെച്ച് തിന്നാൻ ഇഷ്ടമാണ്.
ആണോ?
ആ, ഇത് ഇന്നോട്ട് വെച്ച്. ഉം. വേണ്ട.
നീ കഴിക്കുന്നല്ലേ വെച്ചിട്ട് കാര്യമുള്ളൂ. ഇതും കൂടെ ബാക്കി വരുന്നത് നാളത്തേക്കൊന്നും കൊള്ളത്തില്ല ഇത്.
എനിക്ക് കഴിക്കാൻ.
ഇതിനെ ഒന്ന് രണ്ടാക്കാം, ഇല്ലെങ്കിൽ നമുക്ക് പൊരിക്കാൻ പാടാ. നമ്മൾ കടയിലെ കണക്ക് ഒരുപാട് എണ്ണ കോരി ഒഴിക്കുന്നില്ലല്ലോ, നമ്മൾ ചീനിച്ചട്ടിക്കകത്ത് പൊരിക്കാനല്ലേ. അപ്പൊ ഇത്രയും നീളമാകുമ്പം അത്രത്തോളം എണ്ണ നമ്മൾ ഒഴിക്കേണ്ടി വരും.
കടിച്ച് കടിച്ചെടുക്കണം.
അപ്പൊ നമ്മുടെ മാവും ഏത്തയ്ക്കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചുട്ടെടുക്കാം. ചുടാ, എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഉം.
അപ്പൊ നമുക്ക് മാവിൽ മുക്കിയിട്ട് കൊടുക്കാം. ചൂടായിട്ടുണ്ട് എണ്ണ.
അങ്ങനെയെല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം ഒട്ടിയിരിക്കുക, അത് പിന്നെ നമുക്ക് ഇളക്കാം. അതുകൊണ്ട് ഇനി ഇത് എടുക്കാം.
Pizza, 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 pizza. Be, be, be. എനിക്കത് നമുക്ക് ഞാൻ കാട്ടും.
വൈഷ്ണവ് ഇവിടെ വാഴയ്ക്കപ്പത്തിന്റെ അടുത്ത് വരെ എത്തി. ആദ്യം ചുടുന്ന സ്ഥലത്തിരുന്നതാ, അപ്പം അവിടെ നിന്ന് സ്ഥലം മാറി ഇപ്പം അങ്ങോട്ടായി. വേണോ മോനെ?
വേണം.
ചൂടുണ്ടാ നോക്കിയിട്ട് തിന്നാവോളെ. വാ പൊള്ളിക്കല്ലേ.
റോക്കറ്റ്, ഇത് റോക്കറ്റ് പോലെ ഉണ്ട്.
കൊള്ളാവോ?
കൊള്ളാം.
ശരിയായ? അപ്പം നമുക്ക് ബാക്കിയുള്ള ചുട്ടെടുക്കാം. അപ്പം നമ്മൾ ലാസ്റ്റത്തെ വാഴയ്ക്കപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എത്രയൊക്കെ ഇവർ കഴിക്കുമെന്നോ, ഇത് ഒരുപാടായെന്നാ തോന്നുന്നു വറുത്തത്. ഞാൻ എന്നിട്ട് രണ്ടെണ്ണം മാറ്റി വെച്ചു. എന്നിട്ട് അവ അത് തിരിച്ചെടുത്ത് ഇതും കൂടെ ചുടാമാന്ന് ഞാൻ എടുത്തതാണ്. ഞാൻ എന്നിട്ട് അത് എടുത്ത് മാറ്റി വെച്ചു.
ഞാൻ എന്തോ പറയുന്നേ?
അപ്പം നാളത്തേക്ക് അത്ര കൊള്ളത്തില്ല ഇത്. ഈ മാവുകൊണ്ട് ഇത്രയും മാവ് ബാക്കി വന്നിട്ട് കുറച്ചേ ഉള്ളൂ. പക്ഷെ ഇതുകൊണ്ട് ലാസ്റ്റ് ഒരു പണിയുണ്ട്. ഞാൻ ഈ വാഴയ്ക്കപ്പത്തിൽ തന്നെ ഈ പഴം, അകത്തിരിക്കുന്ന പഴം ഞാൻ കുറച്ച് കഴിക്കുള്ളൂ. ഈ പുറത്തിരിക്കുന്ന ആ മൈദ മാവില്ല, അതാണ് എനിക്കിഷ്ടം കുറച്ചും കൂടെ. അത് ഇപ്പോൾ എനിക്കിതിന് മതി എന്ന് പറഞ്ഞാൽ ഞാൻ ഏത്തയ്ക്ക അങ്ങ് കൊടുത്തിട്ട് ആ തൊലി ഉണ്ടല്ലോ മൈദ മാവിൻ്റെ ആ ഇത് അതാ ഞാൻ കഴിക്കുന്നത്. അപ്പം ഇത് അങ്ങനെ ഒഴിച്ച് കഴിച്ചാൽ അത് മാത്രം കിട്ടും. അപ്പോൾ ലാസ്റ്റ് ഞാൻ ഇങ്ങനെ വാഴക്കപ്പം ചുടുമ്പോൾ ഈ വരുന്ന മാവ് ഞാൻ കളയത്തില്ല, അതുകൂടെ പൊരിച്ചെടുക്കും. ഞാൻ പറഞ്ഞ ഈ ലാസ്റ്റത്തെ മാവ് ഞാൻ ഇനി ഇതിനകത്തോട്ട് ഒഴിക്കും. മൊത്തം അങ്ങ് ഒഴിക്കാം, ഈ രണ്ടായിട്ടൊന്നും ചുടാൻ വയ്യ. അകം വേവോന്ന് അറിയത്തില്ല. ഞാൻ ഒപ്പം ഒഴിച്ചാൽ രണ്ട് പ്രാവശ്യം ചുടാനുള്ള മാവുണ്ട് അതിനകത്ത്.
കൊള്ളാലോ.
തലമുടി തോർത്തിയോ?
ഇത് ഇത് വേണ്ട.
അപ്പൊ ഇത് വാഴക്കപ്പമല്ല, വാഴക്കപ്പത്തിന്റെ വേറൊരു അപ്പമാണ്. അപ്പൊ ഇതും കൂടെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചൂട് vazhakkappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ വൈഷ്ണവ് ഇപ്പൊ ഏകദേശം എന്താ ഇതുപോലത്തെ ഒരു രണ്ടെണ്ണം കഴിച്ചു തോന്നുന്നില്ലടാ, കഴിച്ചെന്ന് തോന്നുന്നു.
ആ ആ.
അപ്പൊ നമ്മുടെ ചൂട് vazhakkappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.